നമസ്കാരം. ഒരാൾ മറ്റൊരാൾക്കെതിരെ അപവാദ പ്രചരണം നടത്തിയാൽ നാം എന്തു ചെയ്യും? ഇന്നത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാൻ മുമ്പ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഒരു സുഹൃത്ത് ചോദിച്ച സംശയത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പലർക്കും ഇത് വളരെ പ്രയോജനപ്പെട്ടേക്കും. അപ്പോൾ അപവാദ പ്രചരണം നടത്തിയാൽ കേസ് കൊടുക്കാമോ എന്നാണ് അവർ ചോദിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ article21 പ്രകാരം അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഓരോ വ്യക്തിയുടെയും മൗലിക അവകാശമാണ്. ഒരാളുടെ സൽപ്പേര് എന്നത് അയാളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. തെറ്റായ ആരോപണങ്ങളിലൂടെ മറ്റൊരാൾ ആ സൽപ്പേര് നശിപ്പിക്കുന്നത് ആ വ്യക്തിയുടെ മനുഷ്യാവകാശത്തിന്മേലുള്ള ലംഘനമാണ്. ഇത് തടയാനാണ് മാനനഷ്ട നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അപവാദം എന്നാൽ Defamation. ഈ നിയമം ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും, അത് സ്ത്രീയായാലും പുരുഷനായാലും ഭിന്ന ലിംഗക്കാരായാലും എല്ലാവർക്കും ഇത് ബാധകമാണ്. ഇതിലൂടെ എല്ലാവരുടെയും മാനം, വ്യക്തിത്വം എന്നിവ സംരക്ഷിക്കപ്പെടുന്നു. എന്നാൽ സ്ത്രീകളെ ലക്ഷ്യമാക്കിയാൽ കൂടുതൽ സംരക്ഷണ നിയമങ്ങൾ ബാധകമാകും. അപവാദം പ്രചരിപ്പിച്ചവർക്ക് നല്ല മുട്ടൻ പണി കിട്ടും. ആർക്കെതിരെയും അപവാദ പ്രചരണം നടത്തിയാൽ, അതായത് ഫോൾസ് അലിഗേഷൻ അല്ലെങ്കിൽ Defamation നടത്തിയാൽ അത് കുറ്റകരമായ പ്രവൃത്തിയാണ്. ഡിഫമേഷന്റെ ശരിയായ നിർവചനം എന്തെന്നാണ്? ഒരാളുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെയോ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തി അപകീർത്തിക്ക് കാരണമാകുമെന്ന് അറിഞ്ഞുകൊണ്ടോ വാക്കുകൾ മുഖേന, എഴുത്തു മുഖേന, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ വഴി നടത്തുന്ന തെറ്റായ ആരോപണങ്ങളെയാണ് മാനനഷ്ടമായി കണക്കാക്കുന്നത്. ആദ്യം നമുക്ക് എന്താണ് അപകീർത്തിപ്പെടുത്തുക എന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ പേരിൽ മറ്റുള്ളവർക്ക് വെറുപ്പോ വിദ്വേഷമോ അവജ്ഞയോ ഉണ്ടാകുന്ന തരത്തിൽ മറ്റൊരാൾ വാക്കുകൾ കൊണ്ടോ എഴുത്തുകൊണ്ടോ ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ മുഖേന പ്രചരിപ്പിക്കുന്നതിനെയാണ് അപകീർത്തിപ്പെടുത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതായത് പ്രസ്തുത വ്യക്തിയുടെ പേര് യശസ് നശിപ്പിക്കുന്നതിനും പേരുകൾ അത് അയാളുടെ തൊഴിലിനെയും ബാധിക്കുന്നതിനും ഇടവരുത്തും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അപവാദം എന്ന് നമുക്ക് പരിശോധിക്കാം. കള്ള ആരോപണം, കള്ളമായി ഒരാളുടെ മേൽ തെളിവില്ലാതെ ആരോപണം ഉന്നയിക്കുക, കുറ്റകൃത്യം ചെയ്തുവെന്ന് തെളിവില്ലാതെ പറയുക, വിളിച്ചു പറയുക, അഴിമതി, മോഷണം, തട്ടിപ്പ് തുടങ്ങിയ ആരോപണങ്ങൾ. ഉദാഹരണം, അവൻ കൈക്കൂലി വാങ്ങിക്കുന്ന ആളാണ് എന്നൊക്കെ പറയുന്ന ചിലരുണ്ടല്ലോ. ഇപ്പൊ സ്വഭാവഹത്യ നടത്തുക, തെളിവില്ലാതെ പറയാൻ പാടില്ല, അതാണ് സ്വഭാവഹത്യ നടത്തുക. അയാളുടെ സ്വഭാവം, അവളുടെ അല്ലെങ്കിൽ സ്വഭാവം നല്ലതല്ല, അങ്ങനെയുള്ള മോശമായ കാര്യങ്ങൾ, ലൈംഗിക അപവാദങ്ങൾ, കുടുംബ മാനഹാനി ഉണ്ടാക്കുന്ന ആരോപണങ്ങൾ, വിവാഹ ബന്ധങ്ങളെ പോലും ബാധിക്കുന്ന ആരോപണങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള കള്ളപ്രചരണം, വാക്കുകളിലൂടെ പൊതുസ്ഥലത്ത് വെച്ച് അപകീർത്തിപ്പെടുത്തുക, ഓൺലൈൻ അല്ലെങ്കിൽ സൈബർ അപവാദം, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബൊക്കെ വഴി ഫേക്ക് പ്രൊഫൈലുകളൊക്കെ ഉണ്ടാക്കി അതിലൂടെ ട്രോൾ ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നിവയെല്ലാം. അപ്പോൾ ഇതിലൂടെ അപവാദം പറഞ്ഞ് അങ്ങനെ പരത്തും. അതുപോലെ ചിത്രങ്ങൾ, വീഡിയോകൾ വഴി മോർഫ് ചെയ്ത ഫോട്ടോ, വ്യാജ വീഡിയോ വഴി ഇതൊക്കെ പ്രചരിപ്പിക്കും. ഇപ്പോൾ ഗോസിപ്പ്, അതുപോലെ ഗോസിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ കേട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്രചരണം നടത്തുക, ഇതൊക്കെ ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഉറവിടമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുക, ഇതെല്ലാം അസത്യമോ തെളിയിക്കാനാകാത്തതോ ആയിരിക്കുന്ന പ്രവൃത്തിയിലൂടെ അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിച്ച് അയാൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് മാനനഷ്ടം ഉണ്ടാക്കണം, ഒരാളുടെ സ്വകാര്യ ജീവിതം തകർക്കണം എന്നുള്ള ദുഷ്ചിന്തയോടെ ചെയ്യുന്ന പ്രവൃത്തിയാണ് വ്യാജമായി ചമച്ചുണ്ടാക്കുന്ന ഈ അപവാദ പ്രചരണം എന്നുള്ളത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഇതെല്ലാം കുറ്റകരമായ പ്രവൃത്തിയാണ്. ഇതിനെതിരെ BNS Bharatiya Nyaya Sanhita section 356 പ്രകാരമുള്ള ശക്തമായ നിയമം ഉള്ളതിനാൽ ഇത്തരം കാര്യങ്ങളിൽ നിയമസംരക്ഷണം ലഭിക്കുന്നതാണ്. ശിക്ഷ പരമാവധി 2 വർഷം വരെ തടവോ പിഴയോ ഒക്കെ രണ്ടും കൂടിയോ ഒക്കെ ലഭിക്കാവുന്നതാണ്. മാത്രമല്ല കമ്മ്യൂണിറ്റി സർവീസ്, സാമൂഹിക സേവനം ചെയ്യിപ്പിക്കാനുള്ള വ്യവസ്ഥയും പുതിയ നിയമത്തിലുണ്ട്. കോടതി അതൊക്കെ ഈ അടുത്ത കാലത്ത് വരെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ശിക്ഷയായിട്ട് സാമൂഹിക സേവനം ചെയ്യിപ്പിച്ച കാര്യങ്ങൾ. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് പുറമെ മരിച്ച വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്നതും കുടുംബാംഗങ്ങളെ വേദനിപ്പിക്കുന്നുവെങ്കിൽ അതും ഇതിൻ്റെ പരിധിയിൽ വരും. അങ്ങനെ വന്നാൽ കുടുംബാംഗങ്ങൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. അതിനായി സിവിൽ ഡിഫാമേഷൻ കേസ് കൊടുക്കാവുന്നതാണ്. മാനസിക പീഡനം, സാമൂഹിക അപമാനം എന്നിവ തെളിയിച്ചാൽ നഷ്ടപരിഹാരം ലഭിക്കാവുന്ന കുറ്റമാണ്. കോമ്പൻസേഷനും ആവശ്യപ്പെടാവുന്നതാണ്. എന്നാൽ പരാതിപ്പെടുന്നതിന് മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ അപകീർത്തി ആകാത്ത ചില സന്ദർഭങ്ങളുടെ ഒഴിവാക്കലുകൾ അറിയേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ അപകീർത്തിയിൽ പെടുന്നതായിരിക്കില്ല. നമുക്ക് സ്വാഭാവികമായി ചിലപ്പോൾ അത് അങ്ങനെയാണെന്ന് തോന്നാം, പക്ഷെ അത് അങ്ങനെയായിരിക്കില്ല. അതായത് പൊതു നന്മ ലക്ഷ്യമാക്കി സത്യസന്ധമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതും പൊതുപ്രവർത്തകരുടെയോ സർക്കാർ ഉദ്യോഗസ്ഥരുടെയോ ഔദ്യോഗിക നടപടികളെക്കുറിച്ചുള്ള മാന്യമായ അഭിപ്രായങ്ങൾ, അങ്ങനെ അതൊക്കെ ഇതിൽ പെടില്ല. അതുപോലെ തന്നെ വിശ്വാസപൂർവ്വം അധികാരികൾക്ക് നൽകുന്ന ചില പരാതികൾ ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പം ഈ ഒരാളെ തെറ്റായി കാണിക്കുന്നതായിട്ട് തോന്നാം, പക്ഷേ അതൊന്നും ഈ പരിധിയിൽ വരില്ല എന്നിവ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരില്ല എന്നുള്ളതാണ്. അതൊന്നും അപകീർത്തികരമായ പ്രസ്താവനയുടെ കൂട്ടത്തിൽ വരില്ല എന്നർത്ഥം. വൻകിട കമ്പനികളും സ്വാധീനമുള്ള ചില വ്യക്തികളും ഒക്കെ സാധാരണക്കാരെയും മാധ്യമ പ്രവർത്തകരെയും ഭയപ്പെടുത്താൻ ഈ നിയമം ദുരുപയോഗം ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന മനുഷ്യാവകാശത്തെ ഹനിക്കുന്നതാണ്.
അതുകൊണ്ടാണ് BNSൽ സത്യസന്ധമായ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനെ അപകീർത്തിയായി കണക്കാക്കാത്തത്. അപ്പോൾ തെറ്റ് ചെയ്യാത്ത ഒരാൾക്ക് നീതി നിഷേധിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതിന് എവിടെ എങ്ങനെ പരാതി നൽകാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് നൽകുക. FIR register ചെയ്യാൻ ആവശ്യപ്പെടുക അവരോട്. അപ്പോൾ അല്ലെങ്കിൽ സംസ്ഥാന വുമൺസ് കമ്മീഷനിലോ നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ അതിലോ ഓൺലൈൻ പരാതി നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് അപവാദം പ്രചരിപ്പിച്ചതെങ്കിൽ സൈബർ സെല്ലിന് പരാതിപ്പെടാവുന്നതാണ്. അവർ IT act പ്രകാരം കേസെടുത്തോളും. അപ്പോൾ പരാതി നൽകുമ്പോൾ തെളിവുകൾ വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രധാനമായിട്ടും ഓൺലൈൻ വഴിയാണെങ്കിൽ അവയുടെ screenshot, audio, video clip, social media ലിങ്കുകൾ, സാക്ഷികളുടെ മൊഴി ഇവയെല്ലാം പരാതിയോടൊപ്പം നൽകണം. അതുകൊണ്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഫോണിലോ കമ്പ്യൂട്ടറിലോ ഉള്ളതായ ഡിജിറ്റൽ എവിഡൻസുകൾ ഒന്നും തന്നെ അറിഞ്ഞോ അറിയാതെയോ ഡിലീറ്റ് ആയി പോകാതെ ശ്രദ്ധിക്കണം. ഇത് സംബന്ധിച്ച് കൂടുതൽ അറിയുന്നതിനായി ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത കുറ്റാന്വേഷണ രംഗത്തെ ഡിജിറ്റൽ തെളിവുകൾ എന്ന വീഡിയോ കൂടി കാണുക. അതുമാത്രമല്ല, ഇതിനു മുമ്പ് ഞാൻ 2-3 വീഡിയോ വേറെയും ചെയ്തിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ്റെയും വനിതാ കമ്മീഷൻ്റെയും ഒക്കെ ഫോൺ നമ്പറും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ എവിഡൻസ് നഷ്ടപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സംശയം തീർക്കുക. എന്നിട്ട് മാത്രമേ ഈ കാര്യത്തിൽ പരാതി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ വീഡിയോ ആണിത്. പരമാവധി മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.